ADGP Ajith Kumar ഒരു നല്ല പണി വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട് സാർ. കാരണം ഇപ്പം കഴിഞ്ഞ ഈ ട്രാക്ടർ യാത്ര ഉണ്ടായിരുന്നു ശബരിമല സന്നിധിയിൽ. അത് വളരെ വലിയ വിവാദമായിരിക്കായിരുന്നു. അദ്ദേഹത്തിന് റിപ്പോർട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടിൽ അദ്ദേഹത്തിന് കാലുവേദനയാണെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് അത് ഉപയോഗിച്ചിരുന്നതൊക്കെ. വലിയ അപകടം ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നൊരു യാത്ര കൂടിയായിരുന്നു. എന്തായാലും ഇപ്പോൾ പുതിയ DGP Ravada Chandrasekhar രണ്ടും കൽപ്പിച്ചാണ് ഇതിന് കൃത്യമായിട്ടുള്ള ഒരു നടപടി വേണമെന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് എന്താണ് സാർ ഇതിൽ കാണുന്ന ഒരു ആംഗിൾ?
അല്ല, ഒന്നാമത്തെ കാര്യം അത് ഒരു ഗവൺമെൻറ് നടപടിയല്ല, കോടതി നടപടിയാണ്.
അതെ അതെ അതെ
കോടതിയുടെ നിർദ്ദേശം കൂടിയാണത്. കോടതിയിൽ ഈ പരാതി എത്തിയെന്നേ, ചെറിയ തെറ്റല്ലല്ലോ കാണിച്ചത്.
അതെ
ഒന്ന്, ഇപ്പോൾ ശബരിമല പോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ളൊരു ദേവാലയം, അതും ഏറ്റവും തിരക്കുള്ള സീസൺ, ആ ദേവാലയത്തിൽ ആരെങ്കിലും പെട്ടെന്ന് ബോധം കെട്ട് വീണാലോ, അല്ലെങ്കിൽ ഒട്ടും ഈ വികലാംഗനായ ഒരാൾ അവിടെ വന്ന് പെട്ടാലോ, അങ്ങനെയൊക്കെയുള്ളവർക്ക് അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കാനുള്ളതാണ് ഈ ട്രാക്ടർ.
അതെ അതെ
അത്തരക്കാരെ സഹായിക്കാൻ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് ആവശ്യമായ സഹായങ്ങളും പിന്തുണയും കൊടുക്കാൻ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥനാണ് പോലീസ് ഉദ്യോഗസ്ഥൻ.
അതെ
ഈ പോലീസ് ഉദ്യോഗസ്ഥനെ ഈ രാജാവിനെ പോലെ എഴുന്നള്ളിച്ച് കൊണ്ടു നടക്കാനുള്ളതല്ല ഈ ട്രാക്ടർ, വിശ്വാസികൾക്കുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ശബരിമല സന്നിധാനത്തിലേക്ക് വാഹനത്തിൽ പോകാൻ പറ്റുമെങ്കിൽ ഇന്ത്യയിലെ VVIPs പോകില്ലേ?
അതെ, അങ്ങനെ പോകും.
അതവിടുത്തെ ആചാരലംഘനമാണ്, ചെയ്യാനേ പാടില്ല. കാട്ടുപാതയിലൂടെ നടന്നു കയറി 18-ാം പടി ചവിട്ടി അങ്ങനെ ചെല്ലുമ്പോഴേ അവിടുത്തെ ആചാരം പാലിക്കപ്പെടുന്നുള്ളൂ.
87-ാം വയസ്സിൽ VS Achuthanandan വരെ നടന്നാണ് പോയിട്ടുള്ളത്.
VS അങ്ങനെയല്ലേ പോയത്?
അതെ അതെ
എല്ലാവരും കോമൺ സെൻസുള്ള മനുഷ്യരല്ലേ. ഇപ്പോൾ എല്ലാവരും ഇപ്പം അങ്ങോട്ട് പോയിക്കോളണമെന്ന് യാതൊരു നിർബന്ധമില്ലല്ലോ. അവിടെ പോകണം, ഒരിക്കലെങ്കിലും സന്ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ അവിടുത്തെ ആചാരങ്ങൾ പാലിക്കൂലേ? അത് മര്യാദ മാത്രമല്ലേ. ഇയാൾ യൂണിഫോമിലാണല്ലോ പോയത്, ഡ്യൂട്ടിയിലാണ്.
അതെ, ഡ്യൂട്ടി ടൈമാണ്.
ഡ്യൂട്ടിയിൽ പോയി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഈ ഇരുമുടിക്കെട്ടും കെട്ടി കറപ്പുടുത്ത് മണ്ഡലവ്രതമെടുത്ത് സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ആർത്ത് വിളിച്ചുകൊണ്ട് വരുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികളുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അവർക്ക് പിന്തുണ കൊടുക്കാനും സഹായം ചെയ്തു കൊടുക്കാനുമാണ് അയാൾക്ക് പണി. അയാൾ അവിടെ ക്യൂവിൽ നിന്നിട്ട് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചെയ്തു കൊടുക്കാനാ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യന് ഒരു സൂചി വീണാൽ കേൾക്കുന്നു പറഞ്ഞില്ലേ, അതുപോലെയാണ് ഒരു തരി മണൽ പോലും വീണാൽ താഴെ എത്താത്ത അത്രയും വലിയ ആൾക്കൂട്ടത്തിലൂടെ ഇയാൾ ഈ ട്രാക്ടർ ഓടിച്ചു പോവുകയാണ്.
അതെ
ഇയാൾ ആരപ്പാ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
അതെ.
ഇന്ത്യയിലെ ഇന്ത്യൻ പ്രസിഡന്റിനോ ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്കോ രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ ആർക്കുമില്ലാത്തൊരു സൗകര്യം ഇയാൾ എങ്ങനെ ഉപയോഗിക്കും? അത് തെറ്റല്ലേ? ചെറിയ തെറ്റാണോ? അത് മാത്രമല്ല വലിയ അപകട സാധ്യത.
വലിയ തെറ്റാണ് സാധ്യത.
അതാണ് കോടതി പ്രത്യേകിച്ച് വിലയിരുത്തിയത്. ഈ ട്രാക്ടറിന് പോകാൻ വേണ്ടിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇയാളുടെ പാവം ദാസന്മാരാണല്ലോ ഈ പോലീസുകാർ.
അതെ,
പോലീസുകാർ തള്ളി മാറ്റുകയാണ്.
തള്ളി
സാധാരണ പോലീസുകാർ അവിടെ ചെയ്യുന്ന പണി ഓരോ ഭക്തനെയും പുറകുന്ന് തട്ടിയിട്ട് മുന്നോട്ട് മുന്നോട്ട് നീക്കുകയാണ്.
ഭക്തന്മാരാണ്
അതിന് പകരം ഇയാളുടെ ട്രാക്ടർ പോകാൻ വേണ്ടി വഴിയിലേക്ക് തള്ളി മാറ്റി തള്ളി മാറ്റിയിട്ട് ഈ പാവങ്ങൾ വഴിയിൽ വീഴുന്നു, അപകടമുണ്ടാവുന്നു, പരിക്ക് പറ്റുന്നു.
ഇയാൾക്ക് പോകാൻ വേണ്ടി. അതെ, കുട്ടികളുണ്ടായിരിക്കും.
ഇതൊന്നും ഇയാൾക്ക് പ്രശ്നമല്ല. കുട്ടികൾ, കൊച്ചു കുട്ടികളുണ്ടാവും. ഈ സമയത്ത് ഇയാളിങ്ങനെ മഹാരാജാവിനെ പോലെ ഇയാൾക്ക് അവിടെ ചെന്നിട്ട് എന്ത് കാര്യം?
അതും യൂണിഫോം ഇട്ട് കയറും. കാല് വേദനയായപ്പോൾ കയറി എന്നപ്പോൾ അയാൾ പറയുന്ന ന്യായം, കാല് വേദനയായാൽ അങ്ങോട്ട് എന്തിനു കയറണം? കാല് വേദനയായാൽ ആർക്കും ചികിത്സിക്കാനുള്ള സൗകര്യങ്ങൾ താഴെയുണ്ട്, സന്നിധാനത്തല്ല ഉള്ളത്,
അല്ല, അല്ലെങ്കിൽ ഡോളി സൗകര്യം ഉപയോഗിക്കാമല്ലോ.
എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ട്രാക്ടർ കയറി എന്നുള്ളത് ഇയാൾ ചെയ്ത വലിയ തെറ്റാണ്. മാത്രമല്ല അയാളെ സഹായത്തിന് അതും പോരല്ലോ. ഇവരൊക്കെ ആരാന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിലെ ഏതൊരു ശവത്തിനും കാവൽ നിൽക്കാൻ ബാധ്യതപ്പെട്ട ആളാണ് പോലീസ് ഉദ്യോഗസ്ഥൻ. അയാൾക്ക് പോരാ, അയാൾക്ക് സേവകന്മാർ വേണം, അനുയായികൾ വേണം. അവർ ചെയ്യുന്ന പണിയാണ്. ഇവരുടെയൊക്കെ വീട്ടിൽ ക്വാർട്ടേഴ്സിൽ തുണി അലക്കുന്നത് പോലും സാധാരണ പോലീസുകാരാണ്. അത്തരം ആരോപണങ്ങൾ വന്നിരുന്നു സാധാരണക്കാർ. ഇവരുടെ വീട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് ഈ പാവം പോലീസുകാരാണ്. അതിൻ്റെ ഭാഗമാണ്. ഇയാൾക്ക് കാലിന് വയ്യെങ്കിൽ ഇനിയിപ്പോൾ അയാളെ എവിടെയെങ്കിലും ഒന്ന് ഇരുത്തിയാൽ അയാൾക്ക് കൂട്ടിന് ആൾ വേണം. ട്രാക്ടറിലിരുത്തി, എന്നിട്ട് കൂട്ടിന് ആളെയും കൂടി പോലീസുകാരെയും കൂടി കൂടി കയറ്റി ഇരുത്തിയിട്ടാണ് പോയത്. അപ്പോൾ ഇത് കോടതിയിൽ വന്നു. കോടതി അടിയന്തരമായി നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോഴാണ് ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഗവൺമെൻറ് നയം എന്താണെന്ന് വെച്ചാൽ, ഇത് അജിത് കുമാറാണല്ലോ, അതാണ് പ്രശ്നം.
ഉം.
ഗവൺമെൻറ് നയം എന്താണെന്ന് വെച്ചാൽ ഇത് അന്വേഷിക്കാൻ ഞങ്ങൾ DGPയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്ന് കോടതി പറഞ്ഞാൽ പോരേന്നാ.
ഉം, ഉം, ഉം.
DGP പറഞ്ഞു പണി കിട്ടും കോടതി ചെന്നാൽ, നിങ്ങൾ എന്ത് നടപടിയെടുത്തു എന്ന് നേരത്തെ തന്നെ ചോദിച്ചതാണ് കോടതി.
അതെ.
ഇനി കോടതിയിൽ പോകുമ്പോൾ എന്ത് വേണം? എടുത്ത നടപടി കൂടി ബോധിപ്പിക്കണം.
റിപ്പോർട്ട്,
ഞങ്ങൾ അന്വേഷണം നടത്തി, DGP അന്വേഷിച്ചു, റിപ്പോർട്ട് തന്നു.
നടപടി റിപ്പോർട്ട് വേണം.
ആ റിപ്പോർട്ടിൽ ADGP കുറ്റകരമായ കൃത്യമാണ് ചെയ്തത്, കൃത്യവിലോപമാണ് ചെയ്തത് എന്ന് തെളിഞ്ഞു.
ഉം. ചെയ്തത്. ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇന്ന നടപടിയെടുത്തു എന്ന് പറയണമെന്നാണ്.
അതെ,
അപ്പോൾ അത് പറയണമെന്നാണ് രവത ചന്ദ്രശേഖരൻ്റെ റിപ്പോർട്ട്.
പറഞ്ഞു.
അപ്പോൾ ആ റിപ്പോർട്ട് എനിക്ക് തോന്നുന്നു നടപടിയെടുക്കാനാണ് സാധ്യത. കാരണം വല്ല നിവൃത്തിയുണ്ടെങ്കിൽ പിണറായി ഒഴിവാക്കി കൊടുക്കും.
അത് ഒരു സാധാരണ പോലീസുകാരൻ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പേ 100 വട്ടമെങ്കിലും ആലോചിക്കും. കാരണം ഒന്നാമത് ഇതൊരു മതപരമായിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്താലും സെൻസിറ്റീവ് ആവുന്നൊരു ഏരിയ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ബോധമില്ലാതെ ഒരു പ്രവൃത്തി കാണിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് ബോധമില്ലാത്ത മനുഷ്യനായിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ I don't care എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള ഒരു മനുഷ്യനായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കിവിടെ അജിത് കുമാർ ബോധമില്ലാത്ത മനുഷ്യനാണെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് ഈ മുമ്പൊരു തൃശ്ശൂർ പൂരത്തിൻ്റെ അവിടെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശബരിമലയിൽ ഇദ്ദേഹം കാണിച്ച നിരുത്തരവാദമായിട്ടുള്ള നടപടിയാണെങ്കിലും ഇത് രണ്ടും തനിക്കൊരു ആൾബലമുണ്ട്, അല്ലെങ്കിൽ തനിക്കൊരു ഈ ഒരു എന്താ പറയുക രക്ഷകനുണ്ടെന്നുള്ള ഒരു, അതായത് ഈ പിണറായി വിജയനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
രക്ഷകനുണ്ട്.
അത് അത്തരത്തിൽ ഒരു ആ ഒരു ഇതിൽ നിന്ന് ധൈര്യത്തിൽ നിന്ന് ധാർഷ്ട്യമല്ലേ നമ്മളിവിടെ കണ്ടത്.
അതെ അതെ. നമ്മുടെ ബ്യൂറോക്രസിയെ നശിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട വിശ്വാസം ഈ പൊളിറ്റിക്കൽ ഗോഡ് ഫാദേഴ്സാണ്.
അതെ അതെ
രാഷ്ട്രീയ യജമാനന്മാർ എന്നെ രക്ഷിച്ചോളും എന്നൊരു വിശ്വാസം ഇവർക്കൊക്കെ ഉണ്ട്.
അതെ
His masters voice ആയിട്ട് ഇവർ ഇറങ്ങുകയാണ്.
അതെ.
അതെല്ലാ മേഖലയിലുള്ള ഉദ്യോഗസ്ഥന്മാർ, പ്രമുഖ ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് അഴിമതിക്കാരും ക്രിമിനൽ മനസ്സുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും എപ്പോഴും ഒരു പൊളിറ്റിക്കൽ ഗോഡ് ഫാദർ ഉണ്ടാവും.
ഉം.
അത് തന്നെയാണ് ഇദ്ദേഹം ഇവിടെ കാണിച്ചത്.
ഉം.
എന്നെ രക്ഷിക്കാൻ ആളുണ്ട്. ഇത് പണ്ടും അങ്ങനെയാണ് കേട്ടോ.
ഉം. അതെ.
ഇപ്പോൾ അടിയന്തരാവസ്ഥക്കാലത്ത് പോലും ഇവിടെ കാര്യമായ ഈ ബ്യൂറോക്രസിയുടെ പോലീസിൻ്റെയും ഒന്നും അതിക്രമങ്ങൾ നടക്കൂല എന്ന് വിശ്വസിച്ചിരുന്ന നാടാണ്. കാരണം അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി.
അതെ, തീർച്ചയായും
പക്ഷേ ആഭ്യന്തരമന്ത്രി കരുണാകരൻ്റെ ചെലവിൽ അവരുടെ അദ്ദേഹത്തെ ഗോഡ് ഫാദറായി കണ്ട ചില ഉദ്യോഗസ്ഥന്മാർ കാണിച്ച അതിക്രമമാണ്. എന്നിട്ടും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇവിടെ അനുകൂലമായ വിധിയുണ്ടായി.
വന്നു.
അപ്പോൾ കരുണാകരൻ എന്നാലോ ഓർമ്മയില്ലേ, പുലിക്കോടൻ നാരായണൻ, ജയറാം പടിക്കൽ, ലക്ഷ്മൺ, IG Lakshman, അങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു.
അതെ. ഉം. ഉം.
അവരൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടിയതൊക്കെ. ശാസ്ത എന്താണ് പറയുക, ഈ നിങ്ങളുടെ തിരുവനന്തപുരത്തെ, അല്ല തിരുവനന്തപുരത്തെ ആ ഒരു ഇടിമുറി ഉണ്ടായിരുന്നല്ലോ, ക്യാമ്പ് ഉണ്ടായിരുന്നു.
രാജൻ. ആ.
കോഴിക്കോട്ട് കക്കയം ക്യാമ്പ് ഉണ്ടായിരുന്നു.
ഉം.
ഈ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അങ്ങനെ ഉണ്ടായി. ഞാൻ പറഞ്ഞ ഒരു പൊളിറ്റിക്കൽ ഗോഡ് ഫാദർ എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. ഈ അജിത് കുമാറിനും ആ പ്രശ്നമുണ്ട്. അജിത് കുമാർ ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൽ അയാൾ ചെയ്തത് അതിൻ്റെ തുടർച്ചയാണ് ഇതൊക്കെ. അപ്പോൾ അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്, എന്ത് ചെയ്താലും രക്ഷിച്ചോളും. പക്ഷേ അത് അദ്ദേഹത്തിന് തന്നെ പാരയായി തീരുകയാണ്.
ഉം.
കാരണം അദ്ദേഹത്തെ ഈ ഇപ്പോൾ DGP ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നു, തട്ടിപ്പോയതാണ്.
അതെ അതെ.
കാരണം അദ്ദേഹത്തിന് ട്രാക്ക് റെക്കോർഡ് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇനിയൊരു വിവാദം വരുത്തി വെക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല, ഗവൺമെൻറ് തയ്യാറായില്ല.
ഉം. അതെ,
ഒന്ന്. ഇനി രണ്ടാമത്, ഇനിയും അദ്ദേഹത്തിന് വല്ല സാധ്യതയുണ്ടെങ്കിൽ അതുകൂടി ഇല്ലാതാവുന്ന നടപടിയാണ്.
ഇല്ലാതാക്കുക എന്നുള്ളത്.
കാരണം എന്താ വെച്ചാൽ ശബരിമല പോലെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ധിക്കാരത്തോടെ പെരുമാറിയ, വഴിവിട്ട് പെരുമാറിയ, പ്രോട്ടോകോൾ തെറ്റിച്ച ഒരു ഉദ്യോഗസ്ഥനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടു കൂടി ആയിരിക്കണമല്ലോ തീർച്ചയായിട്ടും DGP അതുപോലുള്ള വലിയ പദവികളിലേക്ക് ഇനി പരിഗണിക്കാനേ ഇടയില്ല.
ഇപ്പൊ രണ്ട് സംഭവങ്ങൾ. അതെ അതെ, രണ്ട് സംഭവങ്ങളായി ഹൈന്ദവ കേന്ദ്രങ്ങളിലുള്ള ഈ ക്ഷേത്രങ്ങളിലുള്ള രണ്ട് സംഭവങ്ങൾ.
രണ്ട് സംഭവമായി, ഒന്ന് തൃശ്ശൂർ പൂരം, ഒന്ന് ഇതും വന്നു. മാത്രമല്ല ഇദ്ദേഹം ആരെയൊക്കെയാണ്, എന്തെല്ലാം ദാസ്യവേലയാണ് ഇദ്ദേഹം ഗവൺമെൻറ്റിന് വേണ്ടി ചെയ്തു കൂട്ടിയത്.
ഉം, ഉം,
അതിൻ്റെ പേര് ദുഷ്പേര് മുഴുവനും മുഖ്യമന്ത്രിക്കും വന്നു, പാർട്ടിക്കകത്ത് വന്നു, അദ്ദേഹത്തിൻ്റെ ഇമേജിനെ ബാധിച്ചു, ഗവൺമെൻറ്റിനെതിരായിട്ട് വന്നു.
ഉം,
ഇനി ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്.
ഉം,
അതെല്ലാ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടി ദാസ്യവേല ചെയ്യുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഉള്ളൊരു പാഠമുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ എപ്പോഴും നിലപാട് മാറ്റും.
ഉം,
അവർക്ക് അപകടം വരുന്നു എന്ന് തോന്നിയാൽ അവരതിവേഗം തള്ളിപ്പറയും.
ഉം,
ADGP Ajith കുമാറിനെ ബലിയാടാക്കാൻ പിണറായി വിജയന് യാതൊരു മടിയുണ്ടായില്ല.
ഉം.
അതിൻ്റെ ഒന്നാമത്തെ സൂചനയാണ് അദ്ദേഹം ഇപ്പോഴും ADGP ആയി തുടരുന്നത്.
അതെ.
അതുകൊണ്ട് അതിനപ്പുറവും അദ്ദേഹം കൈവിട്ടു പോകും എന്നതിൻ്റെ സൂചനയാണ് ഏറ്റവും ഒടുവിലത്തെ കാര്യം. അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടി വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. നടപടി എടുത്തിട്ടായിരിക്കും. ആ നടപടി ഒരുപക്ഷെ എത്ര ലഘൂകരിക്കാമോ അത്രയും അദ്ദേഹത്തിന് സാധിച്ചേക്കും. പക്ഷേ നടപടി ഉണ്ടാകുമെന്ന് വേണം ഇന്നത്തെ അവസ്ഥയിൽ പ്രതീക്ഷിക്കാൻ. നടപടി എടുത്തിട്ടായിരിക്കും ഈ ഹൈക്കോടതിയെ ഗവൺമെൻറ് ബോധ്യപ്പെടുത്തുക.